Kerala Congress എമ്മിനെ UDF പുറത്താക്കിയതിന് ശേഷവും UDFിനൊപ്പം തന്നെ ഉറച്ചു നിന്ന ഒരു പാർട്ടിയാണ് Kerala Congress Joseph ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഈ 10 സീറ്റ് കോൺഗ്രസ് കൊടുക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനെ കുറിച്ച് ഇവരുടെ ഉന്നതാധികാര സമിതി ചർച്ച ചെയ്തിട്ടുമില്ല. കേരള കോൺഗ്രസ് ജോസഫിനകത്ത് ആകപ്പാടെ ജനസ്വാധീനമുള്ള അല്ലെങ്കിൽ ഒരു നേതാവ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് pj Joseph sir മാത്രമാണ്. pj Joseph സാറിന്റെ നേതൃത്വത്തിലുള്ള Kerala Congress Joseph ഗ്രൂപ്പ് ഒരുപക്ഷെ LDFലേക്ക് പോയേക്കാം. ഏതൊക്കെയാലും സാധ്യതകൾ ഒന്നുമില്ലാതെ നിൽക്കുകയാണ് Kerala Congress Joseph ഗ്രൂപ്പ് എന്ന് പറയേണ്ടി വരും. വ്യക്തത ഇല്ലാതെ നിൽക്കുന്ന അല്ലെങ്കിൽ നടുക്കടലിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് Kerala Congress Joseph ഗ്രൂപ്പിന് നിലവിലുള്ളത് എന്ന് വേണം നമ്മൾ പറയാനായിട്ട്.
നമസ്കാരം.
നമസ്കാരം.
Kerala Congress Joseph ഗ്രൂപ്പ് ആവശ്യപ്പെട്ട സീറ്റുകൾ കിട്ടാതിരുന്നാൽ അവരുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെയായിരിക്കും?
Kerala Congress Joseph ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ ഈ കേരള കോൺഗ്രസ് എമ്മിനെ UDF പുറത്താക്കിയതിന് ശേഷവും UDFിനൊപ്പം തന്നെ ഉറച്ചു നിന്ന ഒരു പാർട്ടിയാണ് Kerala Congress Joseph ഗ്രൂപ്പ് എന്ന് പറയുന്നത്. pj Joseph നേരത്തെ കേരള കോൺഗ്രസ് എമ്മിന്റെ പാർട്ടായിട്ട് മാറിയിരുന്നു. അതായത് കെ എം മാണി സാർ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഇദ്ദേഹം മന്ത്രി സ്ഥാനം രാജിവെച്ചിട്ട് കേരള കോൺഗ്രസുകളുടെ ലയനം ആഗ്രഹിച്ച് ആണ് അദ്ദേഹം കേരള കോൺഗ്രസ് എമ്മിൽ വന്ന് ലയിക്കുന്നത്. അതിനുശേഷം കെ എം മാണി സാറിൻ്റെ മരണശേഷം ജോസ് കെ മാണിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന്, അതായത് പാലായിൽ ചിഹ്നം അനുവദിക്കുന്നതിൽ പോലും ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ് 2019 ഉപതെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കേരള കോൺഗ്രസ് എമ്മും ജോസഫും തമ്മിലുള്ള ബന്ധം വഷളാകുകയും ജോസഫ് എം വിട്ടിട്ട് തനിച്ച് നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kerala Congress Joseph ഗ്രൂപ്പ് ശക്തമായിട്ട് അവരുടെ ഉന്നതാധികാര സമിതിയിൽ എടുത്തിരിക്കുന്ന തീരുമാനം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 10 സീറ്റിൽ കുറഞ്ഞ ഒരു കോംപ്രമൈസിനും നിൽക്കണ്ട എന്നുള്ളതാണ്. ഈ 10 സീറ്റ് കോൺഗ്രസ് കൊടുക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് എന്നുള്ളൊരു ഓപ്ഷനെ കുറിച്ച് ഇവരുടെ ഉന്നതാധികാര സമിതി ചർച്ച ചെയ്തിട്ടുമില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ കേരള കോൺഗ്രസിന് മുമ്പിലുള്ള സാധ്യതകളെക്കുറിച്ച് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതിനകത്ത് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ മിനിങ്ങാന്ന് ശ്രീ ജോസ് കെ മാണി Kerala Congress Joseph ഗ്രൂപ്പിനെ LDFലേക്ക് ക്ഷണിക്കുന്ന ഒരു കാഴ്ച നാം കണ്ടു. ഇന്നലെ അപ്പോൾ അപ്പു ജോസഫ് അതിന് മറുപടിയായിട്ട് പറഞ്ഞു, ജോസ് കെ മാണി ഒരു തമാശ പറഞ്ഞതല്ലേ, ഇത്ര ഗൗരവമായിട്ട് എടുക്കേണ്ടതില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ നമ്മളിവിടെ നോക്കിക്കാണേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ നേതാക്കന്മാരുടെ എത്ര പേരുണ്ട്, അവർക്കൊക്കെ എത്രത്തോളം ജനസ്വാധീനം ജനങ്ങൾക്കിടയിലുണ്ട് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടിയിരുന്നു. കേരള കോൺഗ്രസ് ജോസഫിനകത്ത് ആകപ്പാടെ ജനസ്വാധീനമുള്ള അല്ലെങ്കിൽ ഒരു നേതാവ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് pj Joseph sir മാത്രമാണ്. pj ജോസഫിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരാൾ ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. ഫ്രാൻസിസ് ജോർജിന് വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് KM ജോർജിനെ കുറിച്ചൊക്കെ വാതോരാതെ സംസാരിക്കുന്നുണ്ട്. എങ്കിലും ഈ KM ജോർജിന്റെ യാതൊരുവിധ നേതൃത്വ ഗുണവും ഇല്ലാത്ത ഒരാൾ തന്നെയാണ് ഫ്രാൻസിസ് ജോർജ് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം പോലും അതിന് എതിര് പറയത്തില്ല. കാരണം KM George അത്രയും കരുത്തനായിട്ടുള്ള ഒരു കേരള കോൺഗ്രസ് നേതാവ് തന്നെയായിരുന്നു. പിന്നീട് അതിനകത്തുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് mons joseph MLA ആണ്. മോൻസ് ജോസഫ് MLA സംബന്ധിച്ചൊരു ക്രൈസിസ് മാനേജ്മെന്റ് നടത്താൻ ശേഷിയുള്ള ഒരു നേതാവൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹം കടുത്തുരുത്തി ടു കടുത്തുരുത്തി എന്ന ഒരു പൊളിറ്റിക്സിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയം കൈകാര്യം ചെയ്യാനുള്ള ശേഷിയോ കാര്യങ്ങളോ ഒന്നും മോൻസ് ജോസഫിന് ഇല്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിലെ വസ്തുത. അപ്പോൾ പിന്നീട് ഇപ്പോൾ ഈ 10 സീറ്റിൽ നിന്ന് അവർക്ക് ലഭിക്കാതെ വന്നു കഴിഞ്ഞാൽ അവരുടെ ഉന്നതാധികാര സമിതി എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് പിന്നെ എന്താണൊരു മാർഗം അല്ലെങ്കിൽ ഒരു വഴി, എന്താണ് പിന്നീടുള്ള സാധ്യതകൾ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, PJ Joseph sir എന്ത് നിലപാട് ഏത് സമയത്ത് സ്വീകരിക്കും എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. കാരണം വാശിക്ക് എന്തും ചെയ്യും. കാരണം മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്താണ് കേരള കോൺഗ്രസുകളുടെ ലയനം എന്ന് പറഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിനകത്ത് വന്ന് കയറുന്നത്. അന്ന് അദ്ദേഹം ലക്ഷ്യം വെച്ചിരുന്നത് എന്താണ് എന്ന് നമുക്ക് ഇപ്പോഴും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. എങ്കിലും വിശാലമായ ഒരു ഐക്യത്തിന് വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് എമ്മിന്റെ അകത്ത് വന്ന് അദ്ദേഹം ലയിക്കും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ PJ Joseph sir നേരെ തന്നെ UDF വിടുന്നു എന്നൊരു പ്രഖ്യാപനം കൊണ്ട് നടത്തും. ഈ പ്രഖ്യാപനം നടത്തിയതിന് ശേഷം ഇദ്ദേഹം LDF-ലേക്ക് പോകാനായിട്ടുള്ള ചില നീക്കങ്ങൾ നടത്തും. LDF-ലേക്ക് പോകുന്ന സമയത്ത് ഒരുപക്ഷെ 3-ഓ 4-ഓ സീറ്റ്, ഇപ്പോൾ ഈ 10 സീറ്റ് ആവശ്യപ്പെടുന്നവർക്ക് ഒരുപക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ചിലപ്പം 3-ഓ 4-ഓ സീറ്റായിരിക്കും നൽകുക. അപ്പോഴും അവിടെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു പിളർപ്പുണ്ട്. ആ പിളർപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിനിങ്ങാത്ത വീഡിയോക്കകത്ത് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനകത്ത് എന്താണെങ്കിലും ഒരു പിളർപ്പ് സംഭവിക്കും. ആ പിളർക്കുന്ന വിഭാഗം എന്ന് പറയുന്നത് അവരെ NDA-യിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. അത് കൂടാതെ തന്നെ വീണ്ടും ഒരു പിളർപ്പ്, രണ്ടാമതൊരു പിളർപ്പും കൂടി PJ Joseph LDF-ലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാവും. അത് മോൻസ് ജോസഫും ഫ്രാൻസിസ് ജോർജും ഒരു കാരണവശാലും UDF വിട്ടിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് UDF-ന്റെ ഭാഗമായിട്ട് നിന്ന് മത്സരിച്ചിട്ട് മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ അവർ UDF വിടാനായിട്ട് സാധ്യതയില്ല. മോൻസ് ജോസഫും ഫ്രാൻസിസ് ജോർജ്, പക്ഷേ ഫ്രാൻസിസ് ജോർജ് വേണമെങ്കിലും LDF-ലേക്ക് പോകാൻ സാധ്യതയുണ്ട്, MP സ്ഥാനം ഒന്ന് രാജിവെക്കാതെ. ചിലപ്പോൾ പോരാനുള്ള സാധ്യതയില്ല. കാരണം മോൻസ് ജോസഫും ഫ്രാൻസിസ് ജോർജും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്. ഇടയ്ക്ക് ഈ ഫ്രാൻസിസ് ജോർജും മോൻസ് ജോസഫും തമ്മിൽ ചില അകൽച്ചകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉള്ള അകൽച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പു ജോൺ ജോസഫും അതോടൊപ്പം തന്നെ മോൻസ് ജോസഫും തമ്മിലൊക്കെ എത്ര ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്നിരുന്ന് കെട്ടിപ്പിടിച്ച് വർത്തമാനം പറഞ്ഞാലും, മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് കെട്ടിപ്പിടിച്ച് വർത്തമാനം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർക്കിടയിലുള്ള ആ ഒരു കോംപ്ലക്സ് അത് കോംപ്ലക്സ് ആയിട്ട് തന്നെ നിലനിൽക്കും. ഇവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾ ഇല്ല എന്ന് പുറത്തു പറഞ്ഞാലും അകത്ത് വളരെ വലിയ ഗൗരവകരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവർ തമ്മിലുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഈ PJ Joseph sir തൊടുപുഴയിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം വേണം വരുന്നത് എങ്കിൽ കോതമംഗലത്തേക്ക് അപ്പു ജോൺ ജോസഫ് വരാൻ വേണ്ടിയിട്ടുള്ള ചില തയ്യാറെടുപ്പുകളൊക്കെ നടക്കുന്നുണ്ട്. അതോടുകൂടി തന്നെ ഇതിനകത്ത് ഒരുപാട് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. അപ്പോൾ സാധ്യത എന്ന് പറയുന്ന ഇതാണ്, pj joseph സാറിന്റെ നേതൃത്വത്തിലുള്ള Kerala Congress Joseph group ഒരുപക്ഷെ LDF പോയേക്കാം. ആ LDF പോകുന്ന സമയത്ത് അവിടെ സംഭവിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ തൊടുപുഴ പോലും നിലനിർത്താനായിട്ട് Kerala Congress Joseph ഗ്രൂപ്പിന് സാധിക്കാത്തൊരവസ്ഥയുണ്ടാകും. അതേസമയം മോൻസ് ജോസഫിനെ സംബന്ധിച്ചിട്ട് mons joseph ഒരു പക്ഷേ കടുത്ത രീതിയിൽ കനത്തൊരു മത്സരം കാഴ്ചവെക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പിന്നീട് ഫ്രാൻസിസ് ജോർജിനെ സംബന്ധിച്ച് എടുക്കുന്ന നിലപാട് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നീട് അതിനകത്ത് കേരള കോൺഗ്രസ് ജോസഫിനെ സംബന്ധിച്ചിട്ട് വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അത് NDA സഖ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു കാരണവശാലും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് Kerala Congress Joseph ഗ്രൂപ്പ് ഒരു കാരണവശാലും ഒരു NDA ബന്ധം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇലക്ഷന് ശേഷമാണ് ഒരു മൂന്നാലഞ്ച് MLA-മാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവർ NDA പോകുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കും. കാരണം ഭരണം കിട്ടാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതല്ല മറിച്ച് ഭരണത്തിന് ഉള്ള ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത് വളരെ നാമമാത്രമാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ നാമമാത്രമായ ഒരു ഭൂരിപക്ഷത്തിനാണ് UDF അധികാരത്തിലിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ pj joseph സാറിനെ സംബന്ധിച്ചിട്ട് അവർ എന്ത് തീരുമാനമെടുക്കും എന്ന് നമുക്കൊരിക്കലും പറയാൻ വേണ്ടി സാധിക്കത്തില്ല. കാരണം ഒരിക്കൽ മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ആ മുന്നണി ബന്ധം ഉപേക്ഷിച്ച് Kerala Congress ലയനത്തിന് വേണ്ടിയിട്ട് Kerala Congress എമ്മിലേക്ക് വന്നയാളാണ് pj joseph എന്ന് പറയുന്നത്. അപ്പോൾ ജോസഫിനെ സംബന്ധിച്ചിട്ട് മുമ്പിലുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കീഴടങ്ങുക, അതല്ലെങ്കിൽ സ്വയം കുത്തിച്ചാവുക എന്നുള്ള രീതിയിലാണ്. കാരണം LDF പോയി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താണെന്നറിയാം. ഈ ഒരു കാര്യം കൃത്യമായിട്ട് കോൺഗ്രസ്സുകാർക്ക് ധാരണയുണ്ട്. കാരണം കേരള കോൺഗ്രസ് ജോസഫിന്റെ മുമ്പിൽ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല. ആകെയുള്ള ഒരു വഴി ഇതാണ് എന്നുള്ള കാര്യം അറിയാം. LDF പോവുക എന്നുള്ളൊരു വഴിയാണ് ഉള്ളത് എന്നറിയാം. അത് കൂടാണ്ട് തന്നെ മധ്യ കേരളത്തിൽ നിന്ന് കൂടുതൽ സീറ്റ് UDFന് കിട്ടിയാൽ മാത്രമേ ഈ UDF സ്വപ്നം കാണുന്നത് പോലെ ഒരു ഭരണം അവർക്കുണ്ടാവുകയുള്ളൂ എന്നുള്ളതും സത്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള റിയാലിറ്റിയുമായിട്ട് നിന്നുകൊണ്ടാണ് കോൺഗ്രസ് pj ജോസഫിന്റെ പാർട്ടിയോട് പറയുന്നത്, നിങ്ങൾക്ക് ഇത്ര സീറ്റിൽ മത്സരിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് സാധ്യതയില്ല, നിങ്ങൾക്ക് ആകെപ്പാടെ വിജയസാധ്യതയുള്ള ഇത്ര സീറ്റിലാണ് എന്നുള്ള രീതിയിലുള്ള ഒരു നെഗോഷിയേഷൻ കോൺഗ്രസ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിലും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ കുട്ടനാട് സീറ്റ്, കോതമംഗലം സീറ്റ്, അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി സീറ്റ്, ഇതൊക്കെ ഇടുക്കി സീറ്റ്, ഇതൊക്കെ വിട്ടുകൊടുത്തുകൊണ്ടുള്ള Kerala Congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പില്ലാത്ത കർപ്പൂരം പോലെ എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. കാരണം അവരുടെ ഒരു ഏറ്റവും വലിയ കരുത്തുള്ള ഒരു സ്ഥലമാണ് ഇടുക്കി നിയോജക മണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഇടുക്കി നിയോജക മണ്ഡലമൊക്കെ കോൺഗ്രസിന് വിട്ടുകൊടുത്തതിന് ശേഷം പിന്നീട് ഉള്ള കേരള കോൺഗ്രസിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഏറെ പരിതാപകരമായ ഒരു അവസ്ഥയായിരിക്കും. Kerala Congress Joseph ഗ്രൂപ്പിനെ ഏറ്റവും കൂടുതലായിട്ട് ഇൻസൾട്ട് ചെയ്യുന്നതിന് കൂടി തുല്യമായിരിക്കും എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഏതൊക്കെയാലും സാധ്യതകൾ ഒന്നുമില്ലാതെ നിൽക്കുകയാണ് Kerala Congress Joseph group എന്ന് പറയേണ്ടി വരും. apu jhon joseph ഇന്നലെയൊക്കെ വന്നിട്ട് ഞങ്ങൾക്ക് 10 സീറ്റും കിട്ടിയേ തീരൂ എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായാലും UDF ഒരു തീരുമാനമെടുക്കുകയാണ്. Kerala Congress Joseph group വേണ്ട എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാലും UDF സംവിധാനത്തിനകത്ത് വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ ക്രൈസ്തവ സഭയുടെ ഭാഗത്ത് നിന്ന് ക്രിസ്ത്യൻ സമുദായത്തെ UDF അവഗണിക്കുന്നു എന്നുള്ള രീതിയിലുള്ള വലിയൊരു ആരോപണത്തെ ഫേസ് ചെയ്യാനും കൂടിയിട്ട് UDF തയ്യാറാവണം. പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ മുസ്ലിം ന്യൂനപക്ഷത്തെ അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ കൂടുതലായിട്ട് കോൺഗ്രസ് ഉൾക്കൊള്ളുന്നു എന്നുള്ള പരാതി വ്യാപകമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതുകൂടാതെ UDF അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് ആയിരിക്കും ഭരണം നടത്തുന്നത് എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില ആരോപണങ്ങൾ UDF നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ കരുതലോടുകൂടി മാത്രമേ PJ ജോസഫിന്റെ കാര്യത്തിൽ UDF ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. PJ Joseph 10 seat എന്ന ഇതിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ UDFന് അതിന് വഴങ്ങിയേ പറ്റൂ. ഒന്നെങ്കിൽ പുറത്താക്കേണ്ടി വരും, അല്ലെങ്കിൽ വഴങ്ങേണ്ടി വരും. അതല്ല മറിച്ച് ഒരു ഉഭയകക്ഷി ചർച്ചയിലൂടെയൊക്കെ ഒരു 8 സീറ്റിലേക്ക് വരെ എത്തിയാലും PJ Joseph അതിന് സമ്മതിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ തൃക്കരിപ്പൂരിന് വേണ്ടിയിട്ടും ഇരിങ്ങാലക്കുടയ്ക്ക് വേണ്ടിയിട്ടും ഒന്നും ഒരിക്കലും ബലം പിടിക്കേണ്ട ആവശ്യം കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനില്ല. കാരണം ഇവിടെ ഒന്നും ഈ കേരള കോൺഗ്രസ് ജോസഫ് എന്ന് പറയുന്നൊരു പാർട്ടിയില്ല. വെറുതെ ഒരു സീറ്റ് ഇത്ര സീറ്റിൽ മത്സരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മത്സരിച്ചിട്ടും കാര്യമില്ല. അതേസമയം എന്തെങ്കിലുമൊക്കെ ഒരു ഫൈറ്റിംഗ് പോസിബിലിറ്റി ഇവിടങ്ങളിൽ കോൺഗ്രസിനുണ്ട് എന്നുണ്ടെങ്കിൽ ആ സീറ്റ് കോൺഗ്രസിന് വിട്ടുകൊടുക്കുകയാണ് ബുദ്ധിയുള്ള രാഷ്ട്രീയക്കാർ ചെയ്യുക. പക്ഷേ ഒരു വാശി എന്ന് പറയുന്നൊരു സാധനം കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ് 10 സീറ്റിന് താഴേക്ക് പോയാൽ എന്നൊരു തോന്നൽ പി ജോസഫിന്റെ മനസ്സിനകത്ത് കയറി കൂടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും pj joseph ഒരുപക്ഷെ മുന്നണി വിട്ടേക്കാം. മുന്നണി വിട്ടിട്ട് LDFൽ നിന്ന് കിട്ടുന്ന 2-ഓ 3-ഓ സീറ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ LDFലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകളെ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കത്തില്ല. ഏതൊക്കെയായാലും വരും ദിവസങ്ങൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന്റെ വളരെ വിലയേറിയ മണിക്കൂറുകളായിരിക്കും വരാൻ പോകുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. കാരണം മിനിഞ്ഞാന്ന് mons joseph കുമ്പളയിൽ പോയി UDF ജാഥയിൽ പങ്കെടുത്തു എന്നുള്ളതല്ലാതെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊന്നും ഈ പറഞ്ഞ പുതുയുഗ യാത്രയെ അനുഗമിക്കുന്നില്ല എന്നുള്ളത് കൂടി വെച്ച് നോക്കുന്ന സമയത്ത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ ഭാഗത്തു നിന്ന് എന്ത് തീരുമാനവും ഏത് സമയത്തും വരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത, പൊളിറ്റിക്സിൽ ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരുടെ ഒരു ഡിസിഷൻ എന്തായിരിക്കും എന്നുള്ളത് അവരത് പുറത്ത് പറയുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പോൾ അവരുടെ ഉന്നതാധികാര സമിതിയിലൊക്കെ എടുത്തിരിക്കുന്ന ശക്തമായ തീരുമാനം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 10 സീറ്റിലും മത്സരിക്കണമെന്നുള്ളതാണ്. കാരണം അതുകൊണ്ട് തന്നെയാണ് വളരെ മിതവാദികളായിട്ടുള്ള നേതാക്കന്മാരെയാണ് UDF-ഉമായിട്ടുള്ള ഉഭയകക്ഷി ചർച്ചയ്ക്ക് ഇതിനെ വിടുന്നത്. കാരണം pj joseph, അതോടൊപ്പം തന്നെ ഫ്രാൻസിസ് ജോർജ്, അതോടൊപ്പം തന്നെ മോൻസ് ജോസഫ്, ഇവരൊക്കെയാണ് ചർച്ചകൾക്ക് വേണ്ടിയിട്ട് പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഒരു നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാൻസിസ് ജോർജ് കോൺഗ്രസിനടുത്ത് ഉഭയകക്ഷി ചർച്ചയ്ക്ക് വേണ്ടി ചെല്ലുന്ന സമയത്ത് ഫ്രാൻസിസ് ജോർജ് ചോദിച്ചു, താങ്കളെ ഇവിടെ നിന്ന് കാണാനില്ലല്ലോ എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം തിരിച്ചു മറുപടിയായിട്ട് പറഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ഉദ്ഘാടനങ്ങളും പരിപാടികളിലൊക്കെ ആയിട്ട് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് മറ്റ് സമരപരിപാടികളിലും മറ്റു കോൺഗ്രസ് ഈ UDF സംവിധാനങ്ങളുടെ പ്രവർത്തനങ്ങളിലൊന്നും ഇല്ലാത്തത് എന്ന് വരെ പറഞ്ഞ് ഇളിഭ്യനായി പോയി എന്നൊക്കെയുള്ള രീതിയിലുള്ള സംഭാഷണങ്ങളും ഈ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഏതൊക്കെയായാലും വ്യക്തത ഇല്ലാതെ നിൽക്കുന്ന അല്ലെങ്കിൽ നടുക്കടലിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് നിലവിലുള്ളത് എന്ന് വേണം നമ്മൾ പറയാനായിട്ട്.